നിക്ഷേപകരിൽ നിന്നും നിയമവിരുദ്ധമായി സ്വരൂപിച്ച പണം തിരിച്ചു പിടിക്കുന്നതിനായി കമ്പനികളുടെ വസ്തുവകകൾ ലേലം ചെയ്യുന്നു. സ്റ്റോക്ക് മാർക്കറ്റിംഗ് കൺട്രോളിംഗ് ഏജൻസിയായ സെബി ആണ് പ്രതിഭാഗത്തുള്ള എട്ട് കമ്പനികളുടെ 16 വസ്തുക്കൾ ലേലം ചെയ്യുന്നത്. ജനുവരി 30-ന് 11 മണി മുതൽ 1 മണി വരെ ഓൺലൈൻ മുഖേനയായിരിക്കും ലേലം നടക്കുക. കൊൽക്കത്ത ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ അടിസ്ഥാനത്തിലാണ് കുറ്റം ചെയ്ത കമ്പനികളുടെ ആസ്തികൾ വിൽക്കാനുള്ള നടപടികൾ സെബി മുൻകൈയെടുക്കുന്നത്. നിക്ഷേപകരിൽ നിന്നും തട്ടിയെടുത്ത പണം തിരികെ നൽകുന്നതിനും ഇതിനുവേണ്ടി കമ്പനികളുടെ ആസ്തികൾ വിൽക്കുന്ന നടപടിക്കും മേൽനോട്ടം വഹിക്കുന്നതിനായി പ്രത്യേക കമ്മിറ്റിയെ കോടതി നിയോഗിച്ചിരുന്നു. നിക്ഷേപകരുടെ പണം തിരിച്ചു പിടിക്കുന്നതിനുള്ള സെബിയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടികൾ. വിബ്ജിയോർ ഗ്രൂപ്പ് കമ്പനികൾ, പൈലൻ ഗ്രൂപ്പ് കമ്പനികൾ, കൊൽക്കത്ത wire industries, tower Infotech group, GBC industrial corp group, teachers welfare credit and holding group, Hahnemann herbal group, annex Indian limited എന്നിവയാണ് നിക്ഷേപകരുടെ പണം തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ നേരിടുന്ന എട്ട് കമ്പനികൾ.